ഹലോ, അപ്പം എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പം തേങ്ങ ചിരകുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതെ ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എപ്പോഴും മിക്ക കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴും തേങ്ങ ചിരകിക്കൊണ്ടാണല്ലോ ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, ഇത്തിരി ലെങ്ത്ത് വേണം വീഡിയോയ്ക്ക്. മീൻസ് ഒരുപാട് ചില കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കുറയ്ക്കുമ്പം ഒരുപാട് ലെങ്ത്ത് കുറഞ്ഞു പോകും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് ലെങ്ത്തിലിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ, അല്ല വേറൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം എന്തായാലും തേങ്ങ ഇന്നത്തെ കുക്കിങ്ങിന് മസ്റ്റാണ്. പിന്നെ അതേ നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഞാൻ വൃത്തിയാക്കി ചെറിയുള്ളിയൊക്കെ വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മിക്ക കറിക്കും ചെറിയുള്ളിയാണ് മാക്സിമം ആഡ് ചെയ്യാൻ നോക്കുന്നത്, പക്ഷേ മടി കാരണം ചിലപ്പോൾ സവാളയിലേക്ക് പോകും. അപ്പം എന്തായാലും ഇന്നത്തെ കറിക്ക് എന്തായാലും മസ്റ്റ് ഞാൻ ചെറിയുള്ളി തന്നെയാണ്. പിന്നെ വേറെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണ്, ഇൻഗ്രീഡിയൻ്റ് അല്ല മെയിൻ ഐറ്റം ഇത് നമ്മുടെ ചിക്കനാണ്. അപ്പം നല്ല ചിക്കൻ ഞാൻ നല്ല വൃത്തിയായി കഴുകി കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ കുഞ്ഞു ചിക്കൻ വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മളിന്ന് ചിക്കൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതേ നമ്മുടെ ഫേവറേറ്റ് ചട്ടി, എൻ്റെ ഫേവറേറ്റ് ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് എപ്പോഴും ഈ ചട്ടിയാണെന്ന്. അല്ല, എനിക്ക് എൻ്റെ കറിക്ക് പാകത്തിന് പറ്റിയ ചട്ടിയാണിത് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് പാകമായതായതുകൊണ്ട് നല്ല വഴങ്ങുന്നൊരു ചട്ടിയാണ്. അതുകൊണ്ട് ഞാൻ മിക്ക കറി ഉണ്ടാക്കുന്നതിനും ഈ ചട്ടിയാണ്. മീൻസ് മീറ്റ് ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പം എപ്പോഴും ഞാൻ ഈ ചട്ടി തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അധികം നാളായിട്ട് ഇത് എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഇതിൽ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുകയാണ്. അപ്പം ഒരു സൈഡിൽ ഞാൻ തേങ്ങ ചിരകി ഇതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. കുറച്ച് വലിയ പീസുകളൊക്കെ കാണും, അതൊന്ന് തീരെ പൊടി പൊടിയായിട്ടൊന്ന് എടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന്, വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും ഇല്ല തേങ്ങയിൽ, ഇത് മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ദേ നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം കടുകിട്ട് പൊട്ടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അതിലോട്ട് ഞാൻ കുറച്ച് ചെറുള്ളി, കുറച്ചല്ല മൊത്തം ചെറുള്ളി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ചെറുള്ളിയാണ് ബെസ്റ്റ് ടേസ്റ്റ് കൂടുതൽ, നിങ്ങൾ പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്തോളുക. അപ്പം ദേ ആ മൊത്തം ചെറുള്ളി ഞാൻ ഇട്ട് കൊടുത്തു. ഒന്ന് ചെറുതായിട്ട് ഒന്ന് കളറൊന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചതച്ചെടുത്താണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറണം. നമ്മളിതിൽ തക്കാളിയൊന്നും ആഡ് ചെയ്യുന്നില്ല, മസാലകൾ തന്നെയാണ് ഇടുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ അതും കൂടി ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം ഈ ചെറുള്ളി മൂക്കുമ്പോൾ ഉള്ളൊരു മണമുണ്ടല്ലോ, അത് പ്രത്യേക ഒരു മണം തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി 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 ഒന്ന് വാടി വന്ന് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതൊന്ന് നന്നായിട്ട് ഇളക്കുക. അപ്പം തന്നെ ഒന്ന് കളർ മാറിയില്ലേ, നല്ല ഭംഗിയായില്ലേ.
ഇനി ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളകാണ്, ഒരു ഫ്ലേവറിന് ഇടുവാണ് കേട്ടോ, അധികം എരിവ് വേണ്ട. അപ്പം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഇത്തിരി മുളക് പൊടി എരിവിനനുസരിച്ചിടുക. ഇത് കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് എരിവും കിട്ടും കളറും കിട്ടും. പിന്നെ നമ്മൾ ഓൾറെഡി കുരുമുളകൊക്കെ ഇടുന്നതുകൊണ്ടും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു എരിവൊക്കെ വരുമല്ലോ, അപ്പോൾ എരിവ് പാകത്തിന് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്ലേവറിന് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നുമില്ല, ഒരു പൊടിക്കേ ഇടുന്നുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പം അതിന് ശേഷം ഞാൻ കുറച്ച് പച്ച ഗരം മസാലയില്ലേ, പെരിഞ്ചീരകം, പച്ച അത് പെരിഞ്ചീരകം ഒന്ന് പൊടിച്ചത് ഒന്ന് തൂക്കി കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ഈ ഫ്രൈ പോലെ മൂപ്പിച്ചെടുത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്ത ശേഷം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ച് ചിക്കനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളമായി ഒന്നുമില്ല കേട്ടല്ലോ, നല്ല ഡ്രൈ ആക്കി എടുത്താണ്. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് ഞാൻ കുറച്ച് നേരം നന്നായിട്ടൊന്ന് അതിൻ്റെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഈ ചിക്കനും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി എടുക്കുക. അടച്ച് വെക്കാതെ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. പിന്നെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടത്, ഇതിനൊരു തുള്ളി വെള്ളം പോലും നിങ്ങൾ ഒഴിക്കാൻ പാടില്ല. ചിക്കനിൽ നിന്ന് ഓൾറെഡി വെള്ളം ഇറങ്ങും, അതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം തന്നെ കണ്ടില്ലേ, നല്ല ഏകദേശം ഒന്ന് ഡ്രൈ ആയി. ഇനി കുറച്ച് ആവശ്യത്തിന് നമ്മുടെ ഉപ്പൊക്കെ ബാലൻസ് ആക്കുക. ഈ ടൈമിലൊന്ന് നോക്കുക, കാരണം വെന്ത് വരുമ്പോഴത്തേക്കും അതിന് ഉപ്പൊക്കെ പിടിക്കണം. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ആണോ എന്ന് നോക്കി കുറച്ചിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആയ ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. ഇപ്പോൾ ഈ അടപ്പം തുറന്നപ്പോൾ നല്ലൊരു മണം വന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്ന്, അധികം വെള്ളമില്ല, ഒന്നും കൂടി ഇത് വേകും. അപ്പം നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരും. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി വറ്റി ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി ഇതിൻ്റെ വെള്ളം മാക്സിമം കളഞ്ഞെടുക്കുക. തോരന് വെള്ളം വേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ ഒന്ന് പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി. ഈ ഗ്യാപ്പിലാണ് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ആ തേങ്ങ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല നല്ല മണവും ഇപ്പം തന്നെ ഇങ്ങനെ കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ വേറെ ഐറ്റം തേങ്ങ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, പൊടി പൊടി പോലായില്ലേ. നമ്മൾ മുമ്പേ തിരുമ്മി വെച്ചതും ഇതും തമ്മിൽ നല്ല വ്യത്യാസം വന്നില്ലേ. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, നന്നായിട്ട് ഇളക്കുക. പീരയൊക്കെ അതിൽ പിടിക്കണം. അപ്പം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കണം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറണം തേങ്ങയുടെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടോ, സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറും.
ആക്ച്വലി എനിക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ അറിയില്ല. ഞാൻ യൂട്യൂബിലൊന്നും നോക്കിയിട്ട് ചെയ്യുന്നതല്ല, ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും എനിവേ നിങ്ങൾക്ക് എൻ്റെ ഈ കുഞ്ഞ് കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം കഴിച്ച് നോക്കിയിട്ട് പ്രശ്നമൊന്നും തോന്നിയില്ല. പക്ഷെ ഞാനല്ലോ, നിങ്ങളല്ലേ പറയേണ്ടത്. അപ്പം ലുക്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.